നമസ്കാരം. പത്ത് വർഷത്തെ ഭരണമികവിന്റെ പേരിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറാൻ മത്സരത്തിനിറങ്ങിയ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കേന്ദ്രത്തിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും അക്കൗണ്ട് തുറക്കുക അസാധ്യമെന്ന് കരുതിയ കേരളത്തിൽ അവർ അക്കൗണ്ട് തുറന്നു. സുരേഷ് ഗോപിയുടെ എഴുപതിനായിരം കടന്ന മികച്ച ഭൂരിപക്ഷത്തിലൂടെയായിരുന്നു ഈ അട്ടിമറി നേട്ടം. എന്നാൽ കേവലം സുരേഷ് ഗോപിയുടെ വിജയം മാത്രമല്ല, മറ്റ് പല മണ്ഡലങ്ങളിലും ബി ജെ പി വലിയ മുന്നേറ്റമാണ് നടത്തിയത്. ആലത്തൂരിൽ രമ്യ ഹരിദാസിന്റെ പരാജയത്തിന് പ്രധാന കാരണമായി മാറിയത് സരസു എന്ന അധ്യാപികയുടെ ഒരു ലക്ഷം കവിഞ്ഞ വോട്ടുകൾ തന്നെയായിരുന്നു. തിരുവനന്തപുരത്ത് കേവലം പതിനയ്യായിരം വോട്ടുകൾക്കും ആറ്റിങ്ങലിൽ കേവലം പതിനാറായിരം വോട്ടുകൾക്കുമാണ് ബി ജെ പി തോൽക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയത് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടുകൾ തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ വെച്ച് നോക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം മാർജിൻ നേടിയത് ശോഭാ സുരേന്ദ്രനായിരുന്നു. അവസാന നിമിഷം അപ്രതീക്ഷിതമായി ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി എത്തിയ ശോഭാ സുരേന്ദ്രൻ മൂന്ന് ലക്ഷം വോട്ട് തികയ്ക്കാൻ ഏതാനും വോട്ടുകൾ കൂടി മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ഇലക്ട്രോണിക് യന്ത്രം കേടായതുകൊണ്ട് പത്ത് ബൂത്തുകളിലെ വോട്ടെണ്ണൽ നടന്നില്ല. ആ പത്ത് ബൂത്തുകളിലെ ആകെ വോട്ട് പതിനയ്യായിരം ആയതുകൊണ്ട് അത് മുഴുവൻ എൽ ഡി എഫിന് കിട്ടിയാലും വിജയമുറപ്പില്ലാത്തതുകൊണ്ട് എൽ ഡി എഫ് അത് ഉപേക്ഷിച്ചതുകൊണ്ട് അവിടെ കിട്ടേണ്ടിയിരുന്ന ശോഭാ സുരേന്ദ്രന്റെ വോട്ട് കുറഞ്ഞു പോയത് പരിഗണിക്കുമ്പോൾ മൂന്ന് ലക്ഷത്തിലധികമാണ് ശോഭാ സുരേന്ദ്രന്റെ വോട്ടെന്ന് കണക്കാക്കേണ്ടി വരും. രണ്ടായിരത്തി പതിനാലിൽ എ വി താമരാക്ഷൻ കേവലം നാൽപ്പത്തി മൂവായിരത്തി പതിനേഴ് വോട്ട് മാത്രം നേടിയ ആലപ്പുഴയിൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ തന്റെ വ്യക്തിപ്രഭവം കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയെടുത്തത് നാലിരട്ടിയിലേറെ വോട്ടുകളാണ്. ഒരു ലക്ഷത്തി എൺപത്തേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊൻപത് വോട്ടുകൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ ഈ വോട്ട് മറികടക്കാൻ മറ്റൊരു സ്ഥാനാർത്ഥിക്കും കഴിയില്ല എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. ആലപ്പുഴയിൽ കൊടുങ്കാറ്റായി ആഞ്ഞുവീശിയ ശോഭാ സുരേന്ദ്രൻ സി പി എം സ്ഥാനാർത്ഥി ആരിഫിന്റെ കോട്ടകളിലെല്ലാം കടന്നു കയറി. ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രനെ കഴിഞ്ഞ തവണ ഡോക്ടർ രാധാകൃഷ്ണൻ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നേടാൻ കഴിഞ്ഞത്. ജയിച്ച സുരേഷ് ഗോപിയേക്കാൾ കൂടുതൽ വോട്ട് വ്യത്യാസം ഇക്കുറി തോറ്റ ശോഭാ സുരേന്ദ്രനാണ് കിട്ടിയത്. അഞ്ചു വർഷം തുടർച്ചയായി പ്രവർത്തിക്കുകയും പ്രധാനമന്ത്രി മോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ളവർ പലതവണ സന്ദർശിക്കുകയും ചെയ്ത് തൃശൂർ ഉറപ്പാക്കിയെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ സുരേഷ് ഗോപി നേടിയത് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടായിരുന്നു. അത് സുരേഷ് ഗോപിക്ക് എഴുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ വിജയം സമ്മാനിച്ചു. എന്നാൽ ശോഭാ സുരേന്ദ്രൻ സുരേഷ് ഗോപി നേടിയതിന് തൊട്ടടുത്ത വോട്ട് ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വോട്ട് നേടി റെക്കോർഡിട്ടു. ഒരു പ്രധാനമന്ത്രിയും എത്തിയില്ല. കേവലം ഒന്നര മാസം മാത്രമാണ് ശോഭ അവിടെ പ്രവർത്തിച്ചത്. ഇതിനു മുമ്പ് ശോഭ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴെല്ലാം വലിയ തോതിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു.
രണ്ടായിരത്തി പതിനാലിൽ ശോഭയെ മത്സരിപ്പിച്ചത് പാലക്കാടായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ മുതിർന്ന നേതാവായ C K Padmanabhan B J പിയുടെ സ്ഥാനാർത്ഥിയായി പാലക്കാട് മത്സരിച്ചപ്പോൾ നേടിയ അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി നാല് വോട്ട് രണ്ടായിരത്തി പതിനാലിൽ ശോഭ മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നായി ഉയർന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ സി കൃഷ്ണകുമാർ അത് രണ്ടര ലക്ഷം കടത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട് റെക്കോർഡ് വോട്ട് നേടിയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രനെ നിയോഗിച്ചത് ആറ്റിങ്ങലായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് വോട്ടുണ്ടായിരുന്ന ആറ്റിങ്ങലിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി എൺപത്തൊന്ന് വോട്ടാക്കി ഉയർത്തി. അതാണ് ഇക്കുറി കേന്ദ്രമന്ത്രി വി മുരളീധരൻ അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് വോട്ട് കൂടി ഉയർത്തി മൂന്ന് ലക്ഷം കടത്തിയത്. അങ്ങനെ മത്സരിച്ച രണ്ടിടത്തും റെക്കോർഡ് വോട്ട് നേടിയ ശോഭാ സുരേന്ദ്രനെ ഇക്കുറി ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലം പോലുമല്ലാത്ത ആലപ്പുഴയിൽ കൊണ്ട് നിയോഗിച്ചിട്ടാണ് അവിടെ ഈ ചരിത്ര വിജയം നേടിയത്. സുരേഷ് ഗോപി ഒഴിച്ചാൽ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നും ഇത്തരമൊരു നേട്ടമുണ്ടായില്ല. പാലക്കാട് ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വോട്ടാണ് നേടിയതെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കൂടി മാത്രമേ വർദ്ധിപ്പിച്ചുള്ളൂ. തിരുവനന്തപുരത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടായിരുന്നു കുമ്മനം രാജശേഖരൻ നേടിയത്. ഇക്കുറി ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വോട്ട് കൂടി മാത്രമേ രാജീവ് ചന്ദ്രശേഖർ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ k surendran നേടിയ മൂന്ന് ലക്ഷത്തോടടുത്തുള്ള വോട്ടിൽ നിന്നും അനിൽ ആന്റണി മത്സരിച്ചപ്പോൾ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ കുറയുകയാണ് ഉണ്ടായത്. ഇതാണ് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളുടെ അവസ്ഥ. അവിടെയാണ് ശോഭാ സുരേന്ദ്രൻ വിജയത്തിന് തൊട്ടടുത്തെത്തിയത്. ഒറ്റ ചോദ്യം മാത്രമേ എനിക്ക് ബി ജെ പി നേതൃത്വത്തോട് ആരായാനുള്ളൂ. എവിടെ മത്സരിച്ചാലും കൊടുങ്കാറ്റ് പോലെ കത്തിപ്പടരുന്ന ശോഭാ സുരേന്ദ്രനെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരേ മണ്ഡലത്തിൽ മത്സരിക്കാൻ അനുവദിക്കാത്തത്? പാലക്കാടോ ആറ്റിങ്ങലോ ആലപ്പുഴയോ എവിടെയുമാവട്ടെ, അത് ശോഭയുടെ മണ്ഡലമാണ്, അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചോളൂ എന്ന് പറഞ്ഞാൽ റിസൾട്ട് ഉണ്ടാക്കി തരാൻ അറിയാവുന്ന ശോഭയെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്ക് ആവേശമാകാനും കിട്ടാത്ത വോട്ട് പോലും പിടിച്ച് വിജയത്തിലേക്ക് കുതിക്കാനും ശോഭാ സുരേന്ദ്രനുള്ള കഴിവ് മറ്റാർക്കാണുള്ളത്? ദീർഘകാലമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന, ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ഈ നേതാവിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി പരിഗണിക്കാൻ എന്തിനാണ് ബി ജെ പി നേതൃത്വം മടിക്കുന്നത്? ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അനുകൂല സാഹചര്യം മുതലാക്കി ശോഭാ സുരേന്ദ്രനെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാക്കിയാൽ ഇപ്പോഴത്തെ അനുകൂല സാഹചര്യം വോട്ടാക്കി മാറ്റാനുള്ള സാധ്യത എന്തുകൊണ്ടാണ് ബി ജെ പി നേതൃത്വം പരിഗണിക്കാത്തത്?